Chilli Jasmine എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും നട്ടുപിടിപ്പിക്കുന്നു, നമുക്കെല്ലാവർക്കും ആവശ്യം വരുന്നതുമായ ഒന്നാണ് പച്ചമുളക്. പക്ഷേ പച്ചമുളക് നട്ടുപിടിപ്പിക്കുന്നവർക്കെല്ലാം ഉള്ള ഒരു പരാതിയാണ് വളർന്നു വന്ന് പൂവിടാറാകുമ്പോഴേക്കും അല്ലെങ്കിൽ കായ പിടിച്ചു തുടങ്ങുമ്പോഴേക്കും മുരടിപ്പ് രോഗം വന്നു തുടങ്ങും. അപ്പോൾ ഇങ്ങനെ മുരടിപ്പ് രോഗം വരാതെ പച്ചമുളകിൻ്റെ ചെടികളെ വളർത്തിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പാകി കിളിപ്പിച്ച് ഏകദേശം ഒരു മാസത്തോളം പ്രായമായ തൈകളെ വേണം നമ്മൾ മാറ്റി നടാൻ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി നടാവേ. ഈ പാത്രത്തിനകത്തെ മണ്ണിലേക്കാണ് ഞാൻ ഈ ചെടിയെ നടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മണ്ണിനെ ഒന്ന് കൊത്തി ഇളക്കി ഈ കാടും പുല്ലും ഒക്കെ ഒന്ന് നമുക്ക് പറിച്ച് കളഞ്ഞ് കണ്ടോ ഒരു ചെറിയ കുഴി ഇവിടെ എടുക്കണം. മണ്ണ് മഴ നനഞ്ഞിങ്ങനെ കുഴഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് മണ്ണ് കണ്ടോ. ഇതുപോലൊരു ചെറിയ കുഴി എടുത്തിട്ട് ആ കുഴിയിലേക്ക് ഞാനിടുന്നത് ദേ ഇതുപോലെ ഒരു പിടി ചാണകപ്പൊടിയാണേ. ആ ചാണകപ്പൊടിയുടെ മേളിലോട്ട് ഒരു ഒരു സ്പൂണോളം വാമ വാമ നമ്മൾ ചേർത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിതേ ഈ ചാണകപ്പൊടിയെ ഒന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം അതിലേക്കാണ് ഞാൻ ഈ മുളകിൻ്റെ തൈ ഇതൊരു രണ്ടെണ്ണം ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് വെക്കുവാണ്. എന്നിട്ട് നമ്മൾ മണ്ണിട്ട് മൂടിക്കൊടുക്കും. കണ്ടോ, വാമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ സ്യൂഡോമോണാസ് ആണെങ്കിലും മതി. ചാണകപ്പൊടിക്കകത്തോട്ട് കുറച്ച് സ്യൂഡോമോണാസും കൂടെ ചേർത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് തൈകളെ മാറ്റി നടാം. ഇതുപോലെ നമ്മൾ മാറ്റി നട്ട് കണ്ടോ ചുവട് പിടിച്ചു തുടങ്ങി. കണ്ടോ, ഇലകളൊക്കെ പുതിയ നാമ്പുകളും തളിരുകളും ഒക്കെ വന്നു തുടങ്ങി. ഇതുപോലെ ചുവട് പിടിച്ച് കഴിയുമ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നമുക്ക് മണ്ണൊന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെയ്യുന്നത്. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു ചെടി നട്ടപ്പോളേ. ഇപ്പം നമ്മൾ വാമിട്ട് നട്ട തൈ ഇതാണേ. പലപ്പോഴും പലരും പറയുന്നൊരു പരാതിയാണ് മുളകിൻ്റെ തൈ മാറ്റി നട്ട് കഴിഞ്ഞാൽ വെട്ടിക്കളയും. ഇങ്ങനെ ദേ ഈ ഭാഗം കണ്ടിട്ട് എന്ന് എന്നാ സാധനമാണോ വെട്ടിക്കളയുന്നത് എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെ വെട്ടിക്കളയാതിരിക്കാൻ നേരത്തെ ഞാൻ കാന്താരിയുടെ വീഡിയോ പറഞ്ഞപ്പം അതിനകത്തൊരു കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി അതല്ലെങ്കിൽ നമ്മളിതേ കുറച്ച് ബിവേറിയ ഇപ്പം പതുക്കെ ഇങ്ങനെ ഒന്ന് തൂളിക്കൊടുത്താൽ മതി. അപ്പം ചെടിയുടെ ഇലകളിലും ഒക്കെ വീഴും, ചോട്ടിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ ബിവേറിയ ഇട്ട് കൊടുത്താൽ മതി. ആ വെട്ടിക്കളയലിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. ഇനി ഇതുപോലെ നമ്മൾ ചോട്ടിലെ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം നമുക്കിതിന് കൊടുക്കാൻ പറ്റുന്ന എന്നാന്നറിയോ? ഞാൻ ആ വളം കാണിച്ചു തരാവേ. ഇത് നമ്മൾ പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണേ. കണ്ടോ, ഇതുപോലെ പിണ്ണാക്ക് പുളിപ്പിച്ച് വെച്ചിരിക്കുന്നതിനകത്തുനിന്ന് കുറച്ചെടുക്കുക. അപ്പം ദേ ഈ കപ്പിനകത്ത് അരഭാഗം വരെ ഇല്ല, അത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെടുത്ത ഈ പിണ്ണാക്ക് പുളിപ്പിച്ചതിനകത്തോട്ട് ഇത് ഒരു സ്പൂണ് സ്യൂഡോമോണാസ് ആണേ. ഒന്നുകിൽ ഒരു സ്പൂണ് സ്യൂഡോമോണാസ് അല്ലെങ്കിൽ ഒരു സ്പൂണ് എപ്സം സോൾട്ട്. അത് ഈ പിണ്ണാക്ക് പുളിപ്പിച്ചതിനകത്തോട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. കണ്ടോ? ഇനി ഇതിനകത്തോട്ട് ബാക്കി കപ്പ് നിറയുന്നിടം വരെ നമ്മൾ വെള്ളം ഒഴിക്കുവാണേ. വെള്ളം ഒഴിച്ച് നമ്മൾ ഇരട്ടിയാക്കി നേർപ്പിക്കും. എന്നിട്ട് നമ്മളിതേ ഇതുപോലെ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കും മണ്ണിളക്കിയതിന് ശേഷം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒന്നുകിൽ നിങ്ങൾക്ക് എപ്സം സോൾട്ട് ചേർക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്യൂഡോമോണാസാ ചേർക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അത് നമ്മൾ വ്യത്യാസപ്പെടുത്തുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ചെയ്യുന്നത് ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴുമാണ് നമ്മൾ ചെടികൾക്ക് ഈ രീതിയിലുള്ള വളം കൊടുക്കുന്നത്. അതിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പം നമ്മൾ കൊടുക്കുന്നത് സ്യൂഡോമോണാസ് ചേർത്താണെങ്കിൽ അടുത്ത രണ്ടാഴ്ചയിൽ കൊടുക്കുമ്പം നമുക്ക് എപ്സം സോൾട്ട് ചേർത്തിട്ട് ഈ ചെടിയുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ നമ്മൾ ചെയ്താലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം ഡോളമൈറ്റ് അല്ലെങ്കിൽ കുമ്മായം ചെടികളുടെ തണ്ടിൽ മുട്ടാതെ വേരിലും മുട്ടാത്ത പാകത്തിന് അകത്തി നമ്മൾ ഗ്രോ ബാഗിനകത്തായാലും പാത്രങ്ങൾക്കകത്തായാലും ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത്. അല്ലെങ്കിൽ നിന്ന നിപ്പിൽ ബാക്ടീരിയൽ വാട്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം കുമ്മായമായാലും ഡോളമൈറ്റ് ആയാലും മാറി മാറി കൊടുക്കണം. പച്ചമുളകിൻ്റെ ചെടി നമ്മളിങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വളവും കൊടുത്തു കഴിഞ്ഞാൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ തൊട്ട് പൂവിട്ട് തുടങ്ങും. ചെറിയ ചെറിയ കായ്കളും ഒക്കെ വരാനായിട്ട് തുടങ്ങും. അന്നേരം കൊടുക്കേണ്ടുന്ന വളം ഞാൻ കാണിച്ചു തരാവേ. ആ വളം ചെയ്യാനായിട്ട് നമ്മളിത് ഇതുപോലൊരു പാത്രത്തിൽ ഇത് ഒരു ചിരട്ട, ഏകദേശം ഒരു ചിരട്ട കണക്കിനുള്ള വിറക് കത്തിച്ച ചാരമാണേ. അപ്പം ഞാൻ ഈ പാത്രത്തിനകത്തോട്ടിട്ടു. അതിനകത്തേക്ക് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ ഫിഷ് അമിനോ ആസിഡാണേ. അതിൻ്റെ ഒരു ഒരു സ്പൂണ് നിറച്ച്, ഇത് ഞാൻ അരിച്ച് വെച്ചിരിക്കുന്നതല്ല, ഇപ്പോൾ ഇളക്കുവാണെങ്കിൽ കണ്ടോ ഇത് ഇതുപോലെ അടിയിൽ മട്ടോട് കൂടിയാണ് ഇരിക്കുന്നത്. നമ്മൾ എപ്പോഴാണോ ഉപയോഗിക്കുന്നത് അപ്പോൾ മാത്രമാണ് ഞാൻ അരിച്ചെടുക്കുന്നത്. ഇത് ഇത്രയും അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ, ചാരത്തിനകത്തോട്ടാണേ. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് എന്നാണെന്നറിയോ? ഇതിനകത്തോട്ട് നമ്മളിതേ ഈ ഒരു കപ്പിനൊരു കപ്പ്, ഇതിപ്പം കടലപ്പിണ്ണാക്കാണ് ഇതിനകത്ത് കൂടുതൽ. നമ്മൾ ആദ്യം എല്ലുപൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിനകത്തുനിന്ന് എല്ലുപൊടിയുടെയൊക്കെ തീർന്ന അവസരത്തിൽ പിണ്ണാക്കാണ് ഞാൻ വാങ്ങിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം കുറുകിയ രൂപത്തിലുള്ള ഒരു കപ്പ് പിണ്ണാക്കിൻ്റെ സ്ലറി ഞാൻ ദേ ഇതിനകത്തേക്ക് ഒഴിക്കുവാണേ. കണ്ടോ?
ഇനി ഇതിനകത്തോട്ട് നല്ലതുപോലെ വെള്ളം ഒഴിച്ച് നേർപ്പിക്കണം. ഈ jaivaslury അതുപോലെ പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ കൊടുക്കുമ്പം നല്ലതുപോലെ നേർപ്പിച്ച് മാത്രമേ കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ചെടിയുടെ ചോട്ടിൽ തങ്ങി നിന്നിട്ട് ചെടി ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അത് പിന്നെ നല്ലതിനേക്കാളേറെ ദോഷം ചെയ്യും. നേർപ്പിച്ചിട്ടാണെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. അപ്പോൾ ഇതേ നല്ല പോലെ നമ്മൾ നേർപ്പിച്ചിട്ടുണ്ട്. ഈ മുളകിൻ്റെ തൈകൾക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചോടൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കുവാണേ. ഈ ഇളക്കി കൊടുക്കുന്ന മണ്ണിനെ വേണമെങ്കിൽ നമ്മുടെ ചെടിയുടെ ചോട്ടിലോട്ട് അടുപ്പിച്ചും കൊടുക്കാം കേട്ടോ. ചെറുതായിട്ടൊക്കെ ഇതിനകത്ത് കാടൊക്കെ കിളുത്തിട്ടുണ്ട്, കള കിളുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കളയെ അങ്ങോട്ട് കളയുകയും ചെയ്യാം. എന്നിട്ട് ബാക്കി മണ്ണ് നമുക്ക് ചെടിയുടെ ചോട്ടിലോട്ട് അടുപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ദേ ഈ ചെടികളുടെ ചുവട്ടിലേക്ക് കണ്ടോ, ഈ കരിക്കട്ടയൊക്കെ കിടക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. വിറക് കത്തിച്ച ചാരമായതുകൊണ്ടാണ് അങ്ങനെ കരിക്കട്ടയൊക്കെ വരുന്നത്. അപ്പം നമ്മളിതേ അത് ഓരോ ചെടിയുടെയും ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ദേ ഇതുപോലെയുള്ള ഉണങ്ങിയ ഇലകൾ അത് മുളകിൻ്റെ ചെടിയുടെ ചുവട്ടിലോട്ട് നല്ലപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ കയ്യിലുള്ള ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ നമ്മൾ അടിച്ചു വരുമ്പോഴൊക്കെ കിട്ടുന്നതാണെങ്കിൽ ഓരോ ദിവസവും കിട്ടുന്നതിൻ്റെ കണക്കനുസരിച്ച് നിങ്ങൾക്ക് ചെടിയുടെ ചുവട്ടിലേക്ക് ഈ ഉണങ്ങിയ ഇലകളെ ഇട്ട് കൊടുക്കാം. നല്ലൊരു പുതയായിട്ട് കിടക്കും. അപ്പം തണുപ്പ് നിലനിൽക്കും, എന്നാൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കും, അതുപോലെ കളകൾ വളരാതെ ഇരിക്കും. അതിനൊക്കെ നല്ലതാണ് നമ്മളിത് ഇതുപോലെ ഉണങ്ങിയ ഇലകളെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചവിട്ടി കൊടുക്കുന്നത് കൂടാതെ മുരടിപ്പ് രോഗം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇലകളിലും തണ്ടിലും എല്ലാം കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ ദേ ഞാൻ ഈ കപ്പിനകത്തോട്ട് ഒരു ഒന്നോ രണ്ടോ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ രണ്ടെണ്ണം, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം, ഒരു കുടം, കുറച്ച് ഉള്ളികൾ ചേർന്നിരിക്കുകയല്ലേ, അങ്ങനെയുള്ള ഒന്നോ രണ്ടോ കുടം വെളുത്തുള്ളി, ഞാനിത് മിക്സിക്കകത്ത് അരച്ചതാണ്, ചതച്ചെടുത്താലും മതി. അങ്ങനെ ഞാൻ ദേ വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ടേ. ഇതിനകത്തോട്ട് അര സ്പൂണ്, ഞാൻ അര സ്പൂൺ എന്നേ പറയുന്നുള്ളൂ നിങ്ങളോട്, ഒരു സ്പൂൺ വരെ ആയാലും കുഴപ്പമില്ല, അര സ്പൂൺ മതി. ദേ അര സ്പൂണ് സോഡാപ്പൊടിയാണേ, അതും കൂടെ നമ്മളിതേ വെളുത്തുള്ളി അരച്ചതിനകത്തോട്ടിട്ട് നല്ല പോലെ ഇളക്കി. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്ന എന്നാണെന്നറിയോ, കുറച്ച് ചാരം, കുറച്ച് ചാരം നമ്മൾ ആ വെളുത്തുള്ളി അരച്ചതിനകത്തോട്ട് തന്നെ ഇടുവാണേ. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്ന എന്നാണെന്നറിയോ, ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണേ. കണ്ടോ, കുറച്ച് മഞ്ഞളിൻ്റെ പൊടി. മഞ്ഞളിൻ്റെ പൊടി ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. ഇനി എന്നാണെന്നറിയോ, ഒരു കുറച്ച് സോപ്പ്, ഇത് ലിക്വിഡ് സോപ്പാണേ, പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന സോപ്പ്, ഒരു അഞ്ചാറ് തുള്ളി അങ്ങോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഈ സോപ്പ് ഉപയോഗിക്കുന്ന എന്തിനാണെന്നറിയോ, നമ്മൾ ഈ ഒഴിക്കുന്ന എന്ത് ജൈവ കീടനാശിനിയാണെങ്കിലും അത് ചെടികളുടെ ഇലകളിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ സോപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇളകുമ്പോൾ എന്ത് ചെയ്തുപോലെ ഇരിക്കും.
ഇങ്ങനെ ഇളക്കിയെടുക്കും. ഈ കപ്പിനകത്തോട്ട് ചേർക്കുന്നത് ഇതുപോലെ കുറച്ച് കഞ്ഞിവെള്ളമാണേ. ഇത് ഇന്നലത്തെ കഞ്ഞിവെള്ളം എടുത്തു വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് ഒരര ലിറ്റർ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ? ഇനി നല്ലോണം ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇനി ഇതിനെ നല്ല പോലെ ഒന്ന് നേർപ്പിച്ചെടുക്കണം. വെള്ളം ഒഴിച്ച് ഇരട്ടിയായിട്ട് ഞാൻ നേർപ്പിച്ചെടുക്കുവാണേ. ഇനി ഇതിനെ നമ്മൾ അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുവാണേ. കാരണം നമ്മൾ സ്പ്രെയർ ഉപയോഗിച്ച് സ്പ്രെയർ സ്പ്രേ ചെയ്യാനാണ്. അയ്യോ, അതിൻ്റെ പിടി വിട്ടുപോയി. കണ്ടോ കണ്ടോ ഇതുപോലെ നമ്മൾ അരിച്ചെടുത്തു. ഇനി നമ്മളിതിനെ ഈ സ്പ്രേ ബോട്ടിലിലേക്ക് ആക്കുവാണേ. ഇനി ഇതുപോലൊരു സ്പ്രെയർ വെച്ചിട്ട് ഇതിനെ നമ്മളങ്ങോട്ട് അടയ്ക്കും. കണ്ടോ? ഇത് നമ്മുടെ ഒരു കാപ്സിക്കം ചെടിയാണേ. കണ്ടോ, കായുണ്ടായിരിക്കുന്ന കണ്ടോ? ഇഷ്ടംപോലെ നമ്മുടെ ആവശ്യത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് ദേ അഞ്ച് കണ്ടോ ഇതുപോലെയുണ്ട്. അതിനൊപ്പം പൂക്കുന്നുമുണ്ട്, ചെറിയ ചെറിയ കായകൾ വരുന്നുമുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതുപോലെ നല്ലവണ്ണം സ്പ്രേ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇലകളിലും തണ്ടിലും ഒക്കെ വീഴത്തക്ക രീതിയിൽ നമുക്ക് ഈ ചെടിയിലോട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിപ്പം ഇതേപോലെ കാപ്സിക്കത്തിന് മാത്രമല്ല, എല്ലാ ടൈപ്പ് മുളകിനും നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മഴ ഇങ്ങനെ സ്ഥിരമായിട്ട് പെയ്താൽ പച്ചമുളകിൻ്റെ ചെടിക്കായാലും തക്കാളിയുടെ ചെടിക്കായാലും നല്ലതല്ല. അത്യാവശ്യം നമ്മൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്താൽ വലിയ കേടുപാടുകളില്ലാതെ അധികം കുരുടിപ്പ് രോഗങ്ങളൊന്നും വന്ന് നമ്മുടെ ചെടിയെ നഷ്ടപ്പെടുത്താതെ, അല്ലെങ്കിൽ നമുക്ക് മുളക് കിട്ടുന്നത് കുറച്ച് കളയാതെ നമ്മുടെ ആവശ്യത്തിനുള്ള മുളക് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ രീതിയിൽ ഞാൻ വളർത്തിയെടുത്തിരിക്കുന്ന ഒരു പച്ചമുളകിൻ്റെ ചെടി നമുക്ക് കാണാവേ. ബാ, ഈ മുളക് കണ്ടോ? ഈ പച്ചമുളകിൻ്റെ ചെടി കണ്ടോ, ഒരു കുരുടിപ്പും ഇല്ലാതെ നല്ലപോലെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിലെ കായ്കൾ കണ്ടോ, നല്ല അത്യാവശ്യത്തിന് നമ്മുടെ ഒരു വീട്ടിലേക്ക് ആവശ്യമായത്ര മുളക് കണ്ടോ, ഇതുപോലെ നിറയെ അങ്ങേ സൈഡിലോട്ടും ഇങ്ങേ സൈഡിലോട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊരു വാട്ടം പോലെ അല്ലെങ്കിൽ ഒരു തളർച്ച പോലെ കാണുന്ന നല്ല ഉച്ച സമയമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് കണ്ടോ ഇഷ്ടം പോലെ മുളക് ഉണ്ടാകുന്നുണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് മുളക് മുളക് വിളവെടുക്കാനായിട്ട് പറ്റും. ഞാൻ ഈ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ അവസാനം കുരുടിപ്പ് വന്നു കഴിയുമ്പം കുരുടിച്ച ഇലയിലോട്ട് എന്തൊന്നും ചെയ്തിട്ട് കാര്യമില്ല. കുരുടിപ്പ് വരുന്നതിന് മുന്നേ നട്ട് വളർത്താൻ തുടങ്ങുമ്പം തൊട്ട് ചില ചില ചെറിയ കാര്യങ്ങൾ ചെയ്താലാണ് നമുക്കിത് ചെയ്ത് എടുക്കാൻ പറ്റുന്നത്. അത്യാവശ്യം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും അതുപോലെ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ദേ കണ്ടോ, നമ്മുടെ ആനക്കൊമ്പൻ വെണ്ടയാണേ. ഇതേപോലുള്ള ആനക്കൊമ്പൻ വെണ്ട പച്ച നിറത്തിലുള്ളതും ചുവപ്പ് നിറത്തിലുള്ളതും വിത്തുകൾ നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ നമ്മൾ തരുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ഇടണേ. ഇത് മാത്രമല്ല, അത്യാവശ്യം നമ്മുടെ ഒരു അടുക്കളത്തോട്ടത്തിൽ വളർത്തിയെടുക്കാനുള്ള പച്ചക്കറികളുടെ എല്ലാത്തിൻ്റെയും നല്ല നിലവാരമുള്ള വിത്തുകളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇനി ഇതേപോലെ നമുക്ക് മറ്റൊരു നല്ല വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.